ഏറ്റവും വലിയ മാതൃക അലൈഹി വസല്ലമ തങ്ങളാണ് നബി ുംബിതങ്ങള് ഒരു കോഴിയുടെ കാലെടുത്ത് അതിങ്ങനെ കടിച്ചിട്ട് താഴെ വെച്ചാൽ ആയിഷാ റളിയല്ലാഹു അൻഹ ആ കോഴി കാലെടുത്തിട്ട് നബി തങ്ങളുടെ ചുണ്ട് എവിടെയാണോ തട്ടിയത് അവിടെ തന്നെ കടിക്കുമായിരുന്നു അറുപത്തി മൂന്നാമത്തെ വയസ്സിലും ബഹുമാനപ്പെട്ട സഫിയാ ബി വിറിയാന്നെ ഒരു ഗ്ലാസ് പാലെടുത്തിട്ട് ഇങ്ങനെ കുടിച്ച് ഗ്ലാസ് താഴെ വെച്ചാൽ നിബിതങ്ങൾ ആ ഗ്ലാസ് എടുത്തിട്ട് സഫിയാ ബീവിയുടെ വായ എവിടെയാണോ തട്ടിയത് അവിടെ തന്നെ വായ വെച്ച് പാൽ കുടിക്കുമായിരുന്നു ഏതെങ്കിലും അറുപത്തി മൂന്നൊന്നും കൂട്ടണ്ട ഏതെങ്കിലും ഒരു നാല്പത്തി വയസ്സായ ഭാര്യ ഭർത്താവിനെ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാൻ പറ്റുമോ ആരെത്തുനിന്നെ നമ്മൾ പഠിച്ചത് കുടുംബജീവിതം മുഹമ്മദ് നബിയിൽ നിന്ന് പഠിക്കണം കുടുംബജീവിതം ഇടക്കിടക്ക് ഇങ്ങനെ ആടിനെ കറുത്താല് അതിന്റെ കൊറകെടുത്തിട്ട് ഹദീജിയുടെ കൂട്ടുകാരികൾക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നബി തങ്ങൾ വല്ലാതായ പോലീസ് ആയിഷിയും ചോദിച്ചു അജുസുൻ കഥാ കഥ നബിങ്ങനെ എപ്പോഴും ഈ ഹദീജ ഒരു തള്ളല്ലേ എന്ന് ചോദിച്ചു ഒരു തള്ളനെ പറ്റിയിട്ടല്ലേ നിങ്ങൾ ചോയ് പറയണത് എപ്പോഴും ഇങ്ങനെ പറയുണ്ടല്ലോ സ്ത്രീകളെ അള്ളാഹു നിങ്ങൾക്ക് പകരം തന്നില്ലയോ നബിയേ എന്ന് ചോദിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞു അള്ളാഹു എനിക്ക് പകരം തന്നിട്ടില്ല എന്നിട്ട് മൂന്ന് കാര്യം പറയും മൂന്ന് കാര്യം പറഞ്ഞു ഒന്നാമത്തെ കാര്യം വലത് എനിക്ക് കുട്ടികളെ പ്രസവിച്ചു തന്നിരിക്കുന്നു ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ മഹത്വം എന്ന് പറഞ്ഞത് ഗർഭപാത്രമാണ് ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ മഹത്വം ഗർഭപാത്രമാണ് ഗർഭപാത്രം നഷ്ടപ്പെട്ടാൽ ശബ്ദം വരെ മാറുന്നത് ശബ്ദം വരെ മാറും ശരീരത്തിൽ രോമവളർച്ച ഉണ്ടാകും ഗർഭപാത്രം നഷ്ടപ്പെട്ടാൽ സ്ത്രീകൾക്ക് ശരീരത്തിൽ രോമ വളർച്ച കൂടുതലായിരിക്കും താടി വീശക്കുണ്ടാവാൻ തുടങ്ങും ശബ്ദം വരെ പുരുഷൻ്റെതായി മാറും സ്ത്രീയുടെ ഏറ്റവും വലിയ മഹത്വം ഗർഭപാത്രമുണ്ട് ചില അനിവാര്യതകളിൽ എടുത്തു കളയേണ്ടി വരും ഞാനതിനു ശദിക്കൊന്നല്ല കേട്ടോ ഞാനത് പാടില്ല എന്നൊന്നും പറയല്ല പക്ഷെ പെണ്ണിൻ്റെ ഏറ്റവും വലിയ മഹത്വം ഗർഭപാത്രമാണ് വലതത്തിനീ എനിക്ക് കുട്ടിയെ പ്രസവിച്ചു തന്നു രണ്ട് ഉജളെ എടാ മക്കളെ അറുത്തു തോൽ പൊളിച്ച് വൈക്കോൽ നിറച്ച് ഇങ്ങളല്ലോ ഒരു സ്ഥലത്തി അല്ലേ ബീ സലാം ആലൈക്കും സലാം ആലൈക്കും സലാം ആലൈക്കും ന്ത ലീ ഖും അതിരക്കളി ജയിലിടയിലിത്തോ എന്തിപ്പോ പറഞ്ഞാവോ അത് പറയേണ്ടതായിരിക്കില്ല അതുകൊണ്ടാണ് കുഴപ്പമൊന്നുമില്ല എന്തോന്ന് പറഞ്ഞു ആ മൂന്ന് കാര്യങ്ങൾ ആയിക്കോട്ടെ അപ്പോ രണ്ടാമത്തത് ആമനത്തി ജനങ്ങൾ എന്നെ നിഷേധിച്ചപ്പോൾ ഹദീജ എന്നെ വിശ്വസിച്ചു അതാണ് രണ്ടാമത്തെ കാര്യം എല്ലാവരും പറ്റും ഒരു മനുഷ്യന് കിട്ടണ ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് സ്വന്തം ഭാര്യയുടെ സർട്ടിഫിക്കറ്റാണ് ഞമ്മളെ നാട്ടുകാര് മൊത്തം സാലിപ്പോയിച്ച് ഭയങ്കര സംഭവമാണ് എന്ന് പറഞ്ഞാലും പെണ്ണുങ്ങൾക്ക് പുതിയ അപ്പം തന്നെയാണല്ലോ അവിടെയാണ് പ്രശ്നം കിടക്കണത് നബിധങ്ങളുടെ ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് സ്വന്തം അത് ഏത് ഭാര്യ ഹദിജാബി എന്ന് പറഞ്ഞ കുറിച്ച് നമുക്ക് നല്ലോണം പഠിക്കണ്ടേ ഹദിജാബിക്ക് നാൽപ്പത് വയസ്സാണ് എന്താണ് സ്ത്രീകളുടെ നാൽപ്പത് വയസ്സിന്റെ പ്രത്യേകത സ്ത്രീകൾ ലൈംഗികമായി ഏറ്റവും കൂടുതൽ ദാഹം അനുഭവിക്കുന്ന പ്രായം നാല്പത് ശരാശരിയാണ് കേട്ടോ ശരാശരി നാൽപ്പത് എന്ന് പറഞ്ഞാൽ മുപ്പത്തെട്ട് മുതൽ നാല്പത്തിരണ്ട് വരെ ഇതാണ് സ്ത്രീകളുടെ ഏറ്റവും കൂടുതൽ ലൈംഗിക ദാഹമുള്ള സന്ദർഭം ആ സമയത്തുള്ള ഒരു സ്ത്രീ പിന്നെ ഹദീജാബിക്ക് വേറൊരു പ്രത്യേകതയുണ്ട് നിരവധി പുരുഷന്മാർ വിവാഹാലോചന നടത്തിയിരുന്ന സൗന്ദര്യമുള്ള ഒരു സ്ത്രീയാണ് വയസ്സ് നാൽപ്പത് എന്നുള്ളത് നോക്കണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ട് എല്ലാ സൗകര്യവും ഇഷ്ടം പോലെ സമ്പത്ത് എല്ലാ സൗകര്യങ്ങളും അങ്ങനെയുള്ള ഒരു സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി അംഗീകരിക്കുന്നു മൂന്നാമത്തത് എല്ലാ മനുഷ്യരും എന്നെ ആട്ടിയോടിച്ചപ്പോ ഹദീജ അവളുടെ സ്വത്തിൽ എന്നെ പങ്കു ചേർത്തിരിക്കുന്നു ഇരുപത് കൊല്ലം മുമ്പ് ഓളം ആപ്പോഴത്തെ മുപ്പതിനാറ് പേന കണക്ക് ഇപ്പോഴും പറയാമെന്നല്ല പിന്നെന്തേ പറഞ്ഞു ഹദീജീവിയുടെ സമ്പത്ത് എന്ന് പറഞ്ഞ ഒരു മുതലി ഞാൻ കെട്ടിയതിന്റെ ശേഷം ഒളുക്ക് ഉണ്ടായിട്ടില്ല മുഴുവൻ കൊടുത്തൻ തീർത്തു മുഴുവൻ എന്തേ കാട്ടി ഹദീജീന്റെ സ്വത്ത് ഏതാന്ന് ആദ്യം മനസ്സിലാക്കണം അറബികൾ കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യമാണ് കച്ചവടം ചെയ്യുക വർഷത്തിൽ രണ്ട് പ്രാവശ്യമാണ് കച്ചവടം എന്ന് പറഞ്ഞാൽ ഒരു കച്ചവടം ആറ് മാസത്തെ വരുമാന വരുമാനമാർഗമാണ് ആറ് മാസത്തെ ജീവിത ജീവിതമാർഗ്ഗമാണ് ഒരു കച്ചവടം ഒരു കച്ചവട സംഘത്തിൽ നാൽപ്പത് ഒട്ടകങ്ങളാണ് ഉണ്ടാവുക ുറത്ത് നാൽപ്പത് വീട്ടിൽ നിന്ന് ഓരോ ആളുകൾ വീതം ഉണ്ടാവും എന്ന് പറഞ്ഞാല് നാൽപ്പത് ഒട്ടകങ്ങളുള്ള ഒരു സംഘം നാൽപ്പത് കുടുംബത്തിന്റെ ആറുമാസത്തെ വരുമാന മാർഗമാണ് എന്നാൽ ഹദീജാബിക്ക് ഒട്ടക സംഘമുണ്ട് നാൽപ്പത് ഒട്ടകമുണ്ട് നാൽപ്പതിൻ്റെ പുറത്തും കൂലിക്കാരാണ് എന്ന് പറഞ്ഞാൽ നാൽപ്പത് വരെ തന്നെയാണ് ാണ് അങ്ങനത്തെ ഒരു അങ്ങനത്തെ ധാരാളം സംഘത്തിന്റെ ഉടമയാണ് മകളായ അത് മുഴുവനും കൊടുത്തിട്ട് നബിതങ്ങൾ സ്വതക്ക കൊടുത്താണ് തീർത്തു ഒരു കുഴപ്പവും ഉണ്ടായില്ല അതാണ് മുതല് ആ മുതൽ മുഴുവൻ ഇൻറ്റേതാക്കി മാറ്റിയും ജനങ്ങളെല്ലാവരും എന്നെ ആട്ടിയോടിച്ചപ്പോ ഹബീജ അവളുടെ സമ്പത്തിൽ എന്നെ പങ്കു ചേർത്തു എന്ന് ഹബീബുന ഈ ആണുങ്ങളെയും പെണ്ണുങ്ങളുടെയും മാനസികാവസ്ഥ തമ്മിൽ ഒരു വ്യത്യാസമുണ്ട് പുരുഷന്മാരുടേത് ശേഖരണ മനസ്സും സ്ത്രീകളുടേത് നിർമ്മാണ മനസ്സുമാണ് അതായത് ഒരു പെണ്ണിനെ ടെൻഷനാക്കുന്നതും ഒരു പുരുഷനെ ടെൻഷനാക്കുന്നതും ഒരേ കാര്യമല്ല രണ്ടാവിടെയും രണ്ട് മനസ്സാണ് ആണുങ്ങൾക്ക് ടെൻഷൻ വരിക നിങ്ങൾ എന്ത് മനസ്സാണ് അഞ്ച് വയസ്സുക്ക് വകില്ല എന്ന് പറഞ്ഞാൽ ടെൻഷനായി അല്ലെങ്കിൽ ഒരു ചായൻ്റെ വെള്ളം കൂടി ഉണ്ടാക്കാൻ കഴിയൂലല്ലോ എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല കാരണം മൂപ്പർ ജോലി ചായൻ്റെ വെള്ളം ഉണ്ടാക്കലല്ല ശേഖരണ മനസ്സാണ് പൈസ ഉണ്ടാക്കുക പൈസ ഉണ്ടാക്കാതാണ് പുരുഷൻ്റെ മനസ്സ് എന്നാ സ്ത്രീയുടെ മനസ്സ് നിർമ്മാണ മനസ്സാണ് നിർമ്മാണ മനസ്സ് എന്ന് പറഞ്ഞാല് ചായ ഉണ്ടാക്കുക കഞ്ഞിണ്ടാക്കുക പാത്രം അരിച്ചു തുടക്ക തിരുമ്പ അങ്ങനെയുള്ള അതാണ് നിർമ്മാണ മനസ്സ് അവളെ സപ്പോർട്ട് ചെയ്യേണ്ട അതിലാണ് എന്നെങ്കിലും ഒരു ചാറിൽ പേറിയാൽ ഇവിടെ നിന്നും ചാർലിപ്പേർ തന്നെ എന്ന് പറയുമ്പോഴാണ് അവർക്ക് ടെൻഷൻ അൻറെ അടുത്ത് ഒറ്റ പൈസ ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല അപ്പോഴെൻ്റെ അടുത്ത് പൈസ ഉണ്ടാകേണ്ട ആവശ്യമില്ല ആണുങ്ങളും വേണമൊന്നും ശ്രദ്ധിക്കുക പോക്കറ്റിന്റെ അവസ്ഥ ഒരിക്കലും പെണ്ണുങ്ങളെ അറിയിക്കരുത് പോക്കറ്റ് കാലിയാണ് എന്നുള്ളത് സ്ത്രീകളെ അറിയിക്കാൻ പാടില്ല എല്ലാ വലിയ നിലയും പോകും മാത്രമല്ല നമ്മൾ ടെൻഷനാവും ചെയ്യും അത് നമ്മൾ മാത്രം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് പെണ്ണുങ്ങളെ വയസ്സും ആണുങ്ങളെ ശമ്പളവും ആരെയും അറിയിക്കാൻ പാടില്ല എന്ന് എത്ര വരുമാനമുണ്ട് എന്ന് ആരെയും അറിയിക്കരുത് ഉള്ളതുകൊണ്ട് നല്ല ഒട്ടത്തിൽ ഓണം പോലെ ജീവിച്ചു പോകുക എന്നുള്ളതാണ് പെണ്ണുങ്ങളെ വയസ്സ് പറയും വേണ്ട ചോദിക്കും വേണ്ട ആ മാത്രം അറിഞ്ഞാൽ മതി ഇത് രണ്ടും ചോദിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് അപ്പോ സപ്പോർട്ട് ചെയ്യേണ്ടതും അങ്ങനെ തന്നെയാണ് അപ്പൊ സ്ത്രീകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് നിർമ്മാണ വിഷയത്തിലാണ് നമ്മൾ ആലോചിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാര്യത്തിനും സപ്പോർട്ട് ചെയ്യാറില്ലല്ലോ ഞങ്ങൾ ആരെങ്കിലും ആലോചിച്ച് ചോദിക്കണോ ഇതിലിപ്പോ ഇരുപത്തഞ്ച് കൊല്ലമായി കല്യാണം കഴിച്ചവരുണ്ടാവും ഇരുപത് കൊല്ലം മുപ്പത് കൊല്ലം നാല്പത് കൊല്ലം അങ്ങനെ താഴെ പണ്ണുങ്ങളോട് നമ്മൾ ആണുങ്ങളോട് പറയാം ഞാൻ ചോദിക്കണത് നിങ്ങൾ മനസ്സിൽ ഇങ്ങനെ ചോദിച്ചാൽ മതി ആരും പറയണ്ട ഓരോരുത്തർ അവൻ എൻ്റെ മനസ്സിൽ ചോദിക്കുക നമ്മളിപ്പോൾ പതിനഞ്ചുമല്ല ഇരുപത് കൊല്ലം പത്തുമല്ല നാൽപ്പത് കൊല്ലം നാൽപ്പത്തഞ്ചും ഒക്കെ ആയിട്ട് കല്യാണം കഴിച്ച ആൾക്കാരുണ്ട് ഞമ്മക്കൊക്കെ നമ്മളെ പെണ്ണുങ്ങളോട് നല്ല ഇഷ്ടമാണ് ആർക്കും എതിർപ്പില്ല ഒക്കെ സ്വർഗ്ഗത്തിൽ കെത്തണം ജന്നാത്തൽ പുരുദോസിലും ഒരുമിച്ച് കൊടുണം എന്ന ആഗ്രഹമാണല്ലോ ഒരുമിച്ചു തട്ടെ വേണ്ട തന്നെയാണ് എല്ലാവരും അങ്ങനെ നല്ല ഇഷ്ടമാണ് നമ്മൾക്കെല്ലാവർക്കും പക്ഷേ നമ്മൾ ആരെങ്കിലും ഇതുവരെ നമ്മളെ പെണ്ണുങ്ങളോട് ഭാര്യനോട് മോളെ എനിക്കന്നെ ഇഷ്ടമാണ് പറഞ്ഞിട്ടുണ്ട് ഉണ്ടാവില്ല പറഞ്ഞിട്ടില്ല ഒരിക്കൽ നബിയും സഹാബത്തും ഇങ്ങനെ ഇരിക്കുകയാണ് ആ സ്ഥലത്ത് കൂടെ ഒരാളിങ്ങനെ നടന്നു പോയപ്പോ ഒരു സഹാബി വര്യൻ പറഞ്ഞു നബി ആ പോയ ആളെ എനിക്ക് നല്ല ഇഷ്ടമാണ് പറഞ്ഞു ഇത് അയാളോട് പറഞ്ഞിട്ടുണ്ടോച്ചു ഇല്ലായിരുന്നു എന്നാ പോയി പറഞ്ഞിട്ട് ഇഞ് ഇവിടെ ഇരുന്നാൽ മതിയായിരുന്നു പറഞ്ഞയച്ചു നമ്മളെന്നും കാണുന്നില്ല ഞമ്മളെ പെണ്ണുങ്ങളെ ഇതുവരെ നമ്മള് മോളെ അന്നക്ക് എനിക്ക് അന്നെ ഇഷ്ടമാണ് പറഞ്ഞിട്ടുണ്ടോ അല്ലെങ്കിൽ ഭാര്യ താ ഉണ്ടല്ല പെണ്ണുങ്ങൾ കുറെ ഭർത്താവിനോട് എനിക്ക് നിങ്ങളെ ഇഷ്ടാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ ഇല്ലെങ്കിൽ ഇന്ന് എൻ്റെ പ്രസംഗം കേട്ടതിൻ്റെ നിങ്ങൾ കൂട്ടിക്കോളി ഇന്ന് അത് പറയണം ചെവി ചെവിയോട് ചുണ്ട് ചേർത്ത് വെച്ചിട്ട് നിന്ന് എനിക്കിഷ്ടാണ് എന്ന് പറഞ്ഞാല് ആറാറ് മാസം കൂടുമ്പോൾ ഓരോ പ്രാവശ്യം പറഞ്ഞാൽ മതിയാവും ആറു മാസം കൂടുമ്പോ ഒന്നുകൂടിയും പറയാം അങ്ങനെ ആറാറ് മാസം കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം മാത്രം എന്നൊന്നും പറയണ്ട എന്നും പതിനൊരു പണി അത് പറ്റില്ല ആറ് മാസം കൂടുമ്പോ ഒന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ എന്നാ ഒന്ന് സ്നേഹവും രണ്ട് നന്ദി നന്ദി എനിക്കിപ്പോ അങ്ങോട്ട് ഭയങ്കര നന്ദി ഉണ്ട് ഞാനത് അയസ് വെച്ചിട്ട് എന്താ കാര്യം തണുത്തുകണ്ട് ഇതിങ്ങനെ ഉറക്കുന്നല്ലാതെ യാതൊരു പ്രയോജനവും ഇല്ലല്ലോ ഞാൻ അങ്ങോട്ട് പറയണ്ടേ നന്ദി എന്നതുമായി സ്നേഹവും പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ അതുകൊണ്ട് നമ്മളെല്ലാവരും ഞങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കുന്നവരാണ് പക്ഷെ നമ്മൾ പറഞ്ഞ് എന്താ പരാതി വന്നാൽ കുഴപ്പം പരാതി ഇരുന്നാലും മീൻകാരം പറഞ്ഞാൽ അവൻ്റെ ഒപ്പം പോവും മീൻകാരം എന്നുള്ള ഉദാഹരണമാണ് പയതീർക്കുന്ന ആളാണെങ്കിലും അങ്ങനെ തന്നെയാണ് പറയുന്ന ആൾക്കാരൊപ്പം പോവും നമ്മളാരും പറഞ്ഞില്ല എന്നുള്ളത് എൻ്റെ പ്രശ്നം തിരിച്ചു ഓൾ ഇങ്ങോട്ടും പറഞ്ഞില്ല ഞമ്മളങ്ങോട്ടും പറഞ്ഞില്ല നാട്ടിലോട് പറയും പോലെ അല്ലല്ലോ അവൻ എൻ്റെ സ്വന്തം ഭാര്യയോട് പറയണ്ടേ ഇല്ലെങ്കിൽ പറയുന്നവരെ ആകർഷിക്കും ഉറപ്പാണ് ആ കാര്യം സ്നേഹവും നന്ദിയും പറഞ്ഞാൽ മാത്രം അറിയുന്നതും അറിഞ്ഞാൽ മാത്രം ഉപകാരമുള്ളതുമാണ് അതുകൊണ്ട് എല്ലാവരും പറഞ്ഞിരിക്കണം ആ മനുഷ്യനെ സദസ്സിലിരിക്കാൻ പോലും സമ്മതിച്ചില്ല പോയി പറഞ്ഞിട്ട് ഇനി എൻ്റെ സദസ്സിലിരുന്നാൽ മതി എന്ന് ഹബീബുലി പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് കുടുംബ ജീവിതം നമ്മൾ പഠിക്കേണ്ടത് പുണ്യനബിയിൽ നിന്നാണ് വസ്ല്ല